ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതാ അപ്പോഴേക്കും വന്നു ബിസ്ക്കറ്റിൻ്റെ കടലാസും കൊണ്ട്. ഇത് ഇത് ദേവൂട്ടനാട്ടോ, അപ്പുറത്ത് ആർദ്രയും. അപ്പോൾ ഞങ്ങൾ വരയ്ക്കാൻ വേണ്ടി പോയി. എവിടേക്കാണെന്നറിയാം, തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ ഒടിഞ്ഞ സ്റ്റാൻഡും തൂങ്ങി പിടിച്ച് ദേവൂട്ടനും വരുന്നുണ്ട്. ഇതേ മുന്നേ കൂടെ നന്ദു ആർദ്രയും നടന്നു പോവാ. അപ്പോൾ ആ റൈറ്റ് സൈഡിൽ കാണുന്ന വീട്ടിലൊരാളുണ്ട്, നമ്മുടെ പിറ്റ്ബുൾ. പിറ്റ്ബുൾ അപകടകാരിയാണോ എനിക്കറിയില്ല കേട്ടോ. ഞാനും കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളൂ എന്നല്ലാണ്ട് ഞാൻ നേരിട്ട് ഒരു ഇടപഴകണത് ഇപ്പോഴാട്ടോ ഒരു പിറ്റ്ബുള്ളായിട്ട്. അവനൊരു പാവം, അവൻ കുഞ്ഞനാ, അവനൊരു ആറു മാസമായിട്ടുള്ളൂ. നല്ല രസമാണ്, അവൻ കുഞ്ഞു കുട്ടിയാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ദേഷ്യമൊന്നും ഇല്ലാത്തത്, അല്ലെങ്കിൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഞാനിന്ന് ചുമ്മാ അവനെ പെയിൻറ്റ് ചെയ്യാൻ വന്നതാണ്. പക്ഷെ അവനൊരു പാവാ. അവൻ്റെ അടുത്ത് ആരെങ്കിലും നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇരിക്കുകയാണെങ്കിൽ അവനെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കണം. അവനെ മൈൻഡ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അവൻ നമ്മളിങ്ങനെ വിളിക്കും. പിന്നെ എൻ്റെ ക്യാമറ നിങ്ങൾ നോക്കണ്ട, ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് മാത്രമല്ല, വെയിലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഒടുക്കത്തെ വെയിൽ. എൻ്റെ പൊന്നോ, നമുക്കവിടെ നിൽക്കാനേ പറ്റില്ല. അങ്ങനെ അവനെ ഞാൻ സമാധാനപ്പെടുത്തി അവൻ്റെ മുന്നിലിരുന്ന് ഞാൻ വരയ്ക്കാൻ തുടങ്ങി കേട്ടോ. സൈഡിലിരുന്ന് വരയ്ക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ആളെങ്ങനെ നമ്മൾ മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവന് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ അവനെ പെയിൻറ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ ഈ ഇവനെ തന്നെ ഈ നോക്കിയിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് എൻ്റെ റോണീനെ ആട്ടോ ഓർമ്മ വന്നത്. അവൻ ഒരു പക്ഷേ ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ അവൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടേനെ, ഉറപ്പായും ഞാൻ ഇട്ടേനെ. മനസ്സിൽ ഭയങ്കര സങ്കടമായിരുന്നു. നിങ്ങൾക്കറിയാലോ ഞാൻ റോണീനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലുണ്ടായിരുന്ന എൻ്റെ പെറ്റ് തന്നെയായിരുന്നു റോണി. അവനിപ്പം ഇല്ല, നമ്മളെ വിട്ട് പോയി, ഒരു വയ്യാണ്ടായിട്ട് പോയതാ. അപ്പോൾ മനസ്സിൽ മൊത്തം ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. വരയ്ക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, അവനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയായിരുന്നു. എനിക്കിങ്ങനെ കാണുമ്പോഴൊക്കെ ആരെയായാലും ഓരോ പെറ്റിനെ ഓരോരുത്തരെ പെറ്റിനെ കാണുമ്പോഴായാലും എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതെല്ലാം പോട്ടെ, സങ്കടമൊന്നും പറഞ്ഞിരിക്കില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് പെയിൻറ്റ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളിങ്ങനെ അവനെ മൈൻഡ് ചെയ്യാണ്ടിരിക്കണത് അവനൊട്ടും ഇഷ്ടമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തീർത്തു. അപ്പോൾ എൻ്റെ കൂടെ പെയിൻറ്റ് പിടിക്കാനും സ്റ്റാൻഡ് പിടിക്കാനൊക്കെ ഉള്ളവരൊക്കെ ദേ ഇവിടെ ഇരുന്ന് അവനെ കളിപ്പിക്കുന്നുണ്ട്. കാരണം കളിപ്പിച്ചില്ലെങ്കിൽ അവൻ പിന്നോട്ട് പോകും, മൈൻഡ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവന് വിഷമാവും. അപ്പോൾ അവരെന്നെ കുറേ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ അടുത്ത് ഇരിക്കുക കേട്ടോ. ജങ്കി എന്നാട്ടോ ഇവൻ്റെ പേര്. പിന്നെ നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല, ഇവൻ സ്നേഹിക്കുന്നവരെ പുറത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും വന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇവനങ്ങനെ മിണ്ടാണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. മാത്രമല്ല ഭയങ്കര വെയിലാട്ടോ ഇവിടെ, തൃശ്ശൂരാണ്. നിങ്ങളുടെ അവിടെയൊക്കെ നല്ല ചൂടുണ്ടാവുമെന്ന് അറിയാം. എന്നാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറ്റില്ല മനുഷ്യന്.
അത്രത്തോളം ചൂടാ. എന്തേലും ആവട്ടെ, അതിൻ്റെ ഇടയ്ക്ക് മഴക്കാരൊക്കെ വന്നപ്പോൾ സന്തോഷമായി. ഒരു മാസം കൂടി അല്ലേ ഉള്ളൂ ഈ ചൂട്, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് സഹിക്കാം. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ അത്യാവശ്യമൊക്കെ പെയിൻറ്റ് ചെയ്തു. ഞാൻ അവൻ്റെ മുഖം മാത്രമേ ചെറുതാക്കി പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ബോഡി ചെയ്യണമെന്നുണ്ടായിരുന്നു, ഞാൻ ചെയ്തില്ല. പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേവൂട്ടനും ആർദ്രയൊക്കെ വന്ന് അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ഇഷ്ടമായോടാ ചെങ്കി പെയിൻറ്റ് ചെയ്തത്? അപ്പോൾ അവന് ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വരച്ചത് എനിക്കും ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.